മലയാള സിനിമയിലെ ജനപ്രിയ നായകപട്ടം ചൂടിയിരുന്ന ദിലീപ് പ്രതിസ്ഥാനത്തെത്തിയതോടെയാണ് അത് സംഭവിച്ചത്. ഒന്നാം പ്രതിയായ പൾസർ സുനിക്കും സംഘത്തിനും കൊട്ടേഷൻ നൽകിയത് ദിലീപാണ് എന്ന വാദം ശക്തമായതോടെ മലയാള സിനിമാ ലോകവും പൊതു രാഷ്ട്രീയ മണ്ഡലവുമെല്ലാം രണ്ട് തട്ടാകുന്ന കാഴ്ചയ്ക്കും കേരളം അന്ന് സാക്ഷ്യം വഹിച്ചു. അതിജീവിതയെയും കേസിലെ പ്രമുഖനായ കുറ്റാരോപിതനെയും ഒരുപോലെ പിന്തുണയ്ക്കുന്നു എന്ന വിചിത്ര നിലപാടായിരുന്നു അമ്മ എന്ന സംഘടനയുടേത്. ആദ്യം അതിജീവിതയ്ക്കൊപ്പം നിന്നവർ നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടി. നിരവധി വിഗ്രഹങ്ങൾ വീണുടഞ്ഞു. അതിൽ പ്രമുഖ സിനിമാ പ്രവർത്തകരും ഉൾപ്പെടെ പല സാക്ഷികളും കൂറുമാറി. അതേസമയം രാജ്യത്തെ തന്നെ ഏറ്റവും ശക്തമായ വനിതാ മുന്നേറ്റങ്ങളിൽ ഒന്നിനും ആ സംഭവം വഴിവെച്ചു. വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് രൂപീകരിക്കപ്പെട്ടു. പുറത്താക്കിയ ദിലീപിനെ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് അതിജീവിതയ്ക്കൊപ്പം റിമ കല്ലിങ്കൽ ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകർ അമ്മ എന്ന സംഘടന ഉപേക്ഷിച്ചിറങ്ങി. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ഹേമ കമ്മിറ്റി നിയോഗിക്കപ്പെട്ടു. അങ്ങനെ സമീപകാല കേരള ചരിത്രത്തിലെ ഏറ്റവും സംഭവബഹുലമായ ഏടുകളിൽ ഒന്നായി നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യപ്പെട്ട ഈ കേസ് മാറി. 2017 ഫെബ്രുവരി 18-നായിരുന്നു നടി ആക്രമിക്കപ്പെട്ട വിവരം പുറത്തറിയുന്നത്. പിന്നാലെ ഫെബ്രുവരി 19-ന് കൊച്ചിയിലെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിനിമാ പ്രവർത്തകർ ഒത്തുകൂടി. ദിലീപും അന്ന് ആ പരിപാടിയുടെ മുൻനിരയിലുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് മഞ്ജു വാര്യരാണ് സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന ആദ്യമായി ആരോപിച്ചതും അന്വേഷണം ആവശ്യപ്പെട്ടതും.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ആ പ്രസ്താവനയുടെ ചുവടുപിടിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ദിലീപാണ് ഇതിന് പിന്നിലെന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു. അതുവരെ അതിജീവിതയ്ക്കൊപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുവെങ്കിൽ ആ നിമിഷം മുതൽ പിന്തുണയിലും മറ്റും മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങി. അതിനിടെ സങ്കൽപ്പിച്ച് കുറ്റവാളികളെ ഉണ്ടാക്കാൻ ആരെങ്കിലും പുറപ്പെട്ടാൽ അവരുടെ പിന്നാലെ പോലീസ് പോകില്ല എന്നൊരു പ്രസ്താവന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു.